നമസ്കാരം. ഹിന്ദു പുരാണവുമായി അടുത്ത ബന്ധമുള്ള തീർത്ഥാടന കേന്ദ്രമാണ് ഗുജറാത്തിലെ ദ്വാരക. ശ്രീകൃഷ്ണന്റെ നഗരമായാണ് ദ്വാരക പുരാണങ്ങളിൽ പറയപ്പെടുന്നത്. കൃഷ്ണന്റെ മരണത്തോടെ ദ്വാരക കടലെടുത്തു പോയതായും പുരാണങ്ങളിൽ പറയുന്നു. അറബിക്കടലിൽ മുങ്ങിപ്പോയ ഈ നഗരം സ്ഥിതി ചെയ്തിരുന്നതായി പറയപ്പെടുന്ന സ്ഥലത്ത് കടലിൽ മുങ്ങി പ്രാർത്ഥന നടത്തിയിരിക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കടലിനടിയിൽ അദ്ദേഹം പ്രാർത്ഥന നടത്തുന്ന ചിത്രങ്ങളും വീഡിയോയുമടക്കം എക്സിൽ അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. കൃഷ്ണന് സമർപ്പിക്കാൻ മയിൽപീലികളുമായാണ് പ്രധാനമന്ത്രി കടലിൽ മുങ്ങിയത്. സമയത്തിനും കാലത്തിനും അതീതമായ ഭക്തിയാണ് കടലിനടിയിൽ അനുഭവപ്പെടുന്നതെന്ന് പ്രധാനമന്ത്രി എക്സ് പോസ്റ്റിൽ പറഞ്ഞു. സമുദ്രത്തിൽ മുങ്ങിപ്പോയ ദ്വാരക നഗരത്തിലെത്തി പ്രാർത്ഥിക്കുക എന്നത് ഭക്തി നിർഭരമായ അനുഭവമായിരുന്നു. ആധ്യാത്മിക പെരുമയുടെയും കാലാതീതമായ ഭക്തിയുടെയും പുരാതന യുഗത്തിലേക്ക് അടുപ്പിക്കപ്പെട്ടതായി എനിക്ക് അനുഭവപ്പെട്ടുവെന്ന് അദ്ദേഹം എക്സിൽ കുറിച്ചു. കടലിനടിയിൽ നിന്നുള്ള വീഡിയോ ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. കച്ച് ഉൾക്കടലിൽ നിർമ്മിച്ച പാലം ഉദ്ഘാടനം ചെയ്യാനാണ് പ്രധാനമന്ത്രി ദ്വാരകയിലെത്തിയത്. സുദർശൻ സേതു എന്ന് പേര് നൽകിയിരിക്കുന്ന ഈ പാലം ഇന്ത്യയിലെ ഏറ്റവും വലിയ കേബിൾ പാലമാണ്. ദ്വാരകാധീശ്വര ക്ഷേത്രത്തിന് 30 കിലോമീറ്റർ അകലെയുള്ള ഓഖയിൽ നിന്ന് കൃഷ്ണന്റെ അന്തഃപുരം എന്ന് വിശ്വസിക്കുന്ന ബേത് ദ്വാരക ദ്വീപിലേക്കുള്ള പാലമാണ് ഇത്.